തിരുവമ്പാടി വിഭാഗത്തിന്റെ പ്രസിദ്ധമായ madathilvaravu പഞ്ചവാദ്യം ഒരിക്കൽ കൂടി വാദ്യപ്രേമികളുടെ മനം നിറച്ചു. മേളപ്രമാണി കേളത്ത് കുട്ടപ്പമാരാർ നയിച്ച madathilvaravu പഞ്ചവാദ്യത്തിന് സാക്ഷിയായത് പതിനായിരങ്ങൾ.
നടുവിൽ മഠത്തിലെ ഉപചാരങ്ങൾക്ക് ശേഷം മഠത്തിൽ വരവിന് പാണിക്കൊട്ടി തിരുവമ്പാടി ഭഗവതി പുറത്തെത്തിയതോടെ പഞ്ചവാദ്യത്തിന്റെ അവസാന വാക്കെന്നറിയപ്പെടുന്ന ലോകപ്രസിദ്ധമായ മഠത്തിൽ വരവിന് പതിനൊന്ന് മുപ്പതിന് തുടക്കമായി. മേളവിദ്വാൻ അന്നമനട പരമേശ്വരമാരാർക്ക് പകരക്കാരനായി ഇക്കുറി madathilvaravu പഞ്ചവാദ്യത്തിന്റെ അമരക്കാരനായ മേളപ്രമാണി കേളത്ത് കുട്ടപ്പമാരാരുടെ തിമിലയിൽ പഞ്ചവാദ്യ പെരുമഴയ്ക്ക് തുടക്കമിട്ട് ആദ്യ താളം വീണതോടെ കാണികൾ ആവേശത്തിലായി. തിരുവമ്പാടി കണ്ണന്റെ കോലത്തിൽ തിരുവമ്പാടി ശിവസുന്ദറാണ് ഭഗവതിയുടെ തിടമ്പേറ്റിയത്. പഞ്ചവാദ്യം ആരംഭിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപേ നടുവിൽ മഠത്തിലെ അരയാലിന് ചുറ്റും സമീപത്തെ കെട്ടിടങ്ങളിലും വാദ്യപ്രേമികൾ തിങ്ങി നിറഞ്ഞിരുന്നു. അടിസ്ഥാന താളമായ ത്രിപുടയിൽ കുട്ടപ്പമാരാരും സംഘവും കൊട്ടിത്തിമിർത്തപ്പോൾ പൂരപ്രേമികൾ കൈകൾ ഉയർത്തിയും താളമിട്ടും ആഹ്ലാദാരവം മുഴക്കി. ബ്രഹ്മസ്വം മഠത്തിന്റെ മുന്നിലെ ആലിൻ ചോട്ടിൽ നിന്ന് തിമിലയിൽ പതിഞ്ഞ കാലത്തിൽ തുടക്കം. പിന്നീട് മദ്ദളത്തിലും ഇടക്കയിലേക്കും ഇലത്താളത്തിലേക്കുമുള്ള പെരുത്തുകയറൽ. തുടർന്ന് താളവട്ടങ്ങൾ പിന്നിട്ട് തേക്കിൻകാടിന്റെ പ്രദക്ഷിണ വഴിയിലേക്ക്. നടുവിൽ മഠത്തിന് മുന്നിൽ നിന്ന് പെയ്തു തുടങ്ങിയ വാദ്യപ്പെരുമഴ സ്വരാജ് റൗണ്ടിലൂടെ നടുവിലാൽ പന്തലും കടന്ന് നായ്ക്കിനാൽ പന്തലിലെത്തിയപ്പോൾ തിമിലയും മദ്ദളവും ഇടക്കയും കൊമ്പും താളവുമെല്ലാം സമന്വയിപ്പിച്ച കൂട്ടപ്പൊരിച്ചിലായി. നായ്ക്കിനാൽ പന്തലിലും സ്വരാജ് റൗണ്ടിലും തേക്കിൻകാട് മൈതാനിയിലും തടിച്ചുകൂടിയ വാദ്യപ്രേമികളുടെ മനസ്സ് നിറച്ച് കാലങ്ങൾ കൊട്ടിക്കയറി madathilvaravu ഒടുവിൽ രണ്ട് നാൽപ്പത്തിയഞ്ചിന് കൊട്ടിക്കലാശിച്ചു. കുനിശ്ശേരി അനിയന്മാരാരും കോങ്ങാട് മധുവും നല്ലേപ്പിള്ളി കുട്ടനുമടങ്ങിയ പതിനാറ് പേർ തിമിലയിൽ കേളത്ത് കുട്ടപ്പമാരാർക്ക് കൂട്ടിച്ചേർന്നു. കല്ലേക്കുളങ്ങര കൃഷ്ണവാര്യർ, കോട്ടയ്ക്കൽ രവി തുടങ്ങി പതിനൊന്ന് കലാകാരന്മാർ മദ്ദളത്തിലും ഇടക്കയിൽ നാലു പേരും പങ്കാളികളായി. കൊമ്പിലും താളത്തിലും പതിനേഴ് പേർ വീതം കലാകാരന്മാരും ശംഖിൽ രണ്ടു പേരും മഠത്തിൽ വരവിൽ അണിചേർന്നു. തിമിലയും മദ്ദളവും ഇലത്താളവും കൊമ്പും ഇടക്കയും ഒരേ താളത്തിൽ ലയിച്ച മൂന്ന് മണിക്കൂർ നീണ്ട മഹാമേളത്തിന് വാദ്യങ്ങളുടെ വാദ്യമായ madathilvaravu പഞ്ചവാദ്യത്തിന് ഇത്തവണയും പതിനായിരങ്ങൾ സാക്ഷിയായി. T C V Thrissur.